Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Malayala Janatha ന്യൂസിന്റെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്, ഇടയ്ക്ക് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നു ഇപ്പോൾ ടൂർണമെന്റിന്റെ അഥവാ കരാട്ടെ ചാമ്പ്യൻഷിപ്പുകളുടെ ബഹളമാണ്. മെയ്റോ മാർഷ്യൽ കരാട്ടെയുടെ ഒമ്പതാമത്തെ ചാമ്പ്യൻഷിപ്പ് അഥവാ ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കോർദോവ പബ്ലിക് സ്കൂളിൽ വെച്ചാണ് ഇതിന്റെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഇതിന്റെ അവാർഡ് വിതരണം ചെയ്യാൻ വേണ്ടി എത്തിയത് പൂന്തുറ CI Pradeep സാറാണ്. അതോടൊപ്പം തന്നെ വിശിഷ്ടാതിഥിയായി കോർദോവ സ്കൂളിന്റെ മാനേജർ എ അൻവർ സാറും. ഓവറോൾ ചാമ്പ്യന്മാരെ സെലക്ട് ചെയ്ത് അവർക്കുള്ള അവാർഡ് വിതരണം നടത്തിയത് പുത്തൻപള്ളി വാർഡ് കൗൺസിലർ എസ് സലീമുമാണ്. എന്നാൽ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എന്താണ് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ്, എങ്ങനെയാണ് അതിന്റെ പ്രകടനം, അവിടെ കുട്ടികളുടെ അഭിപ്രായം, അതൊക്കെ നമുക്ക് എന്തായാലും കാണാം. ഏവരെയും ഈ ഒരു ന്യൂസിലേക്ക് സ്വാഗതം ചെയ്യാം.
അമ്പലത്തറ കോർദോവ പബ്ലിക് സ്കൂളിലാണ് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഞാൻ കൂടി പ്രസിഡന്റായ മെയ്റോ മാർഷൽ കരാട്ടെയുടെ കീഴിലാണ് ഈ ഒമ്പതാമത് ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടന്നത്. നിരവധി സ്കൂളുകളിൽ നിന്ന് ധാരാളം കുട്ടികൾ രാവിലെ തന്നെ ഈ മത്സരത്തിന് എത്തിയിരുന്നു. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി ഓവറോൾ കിരീടം പള്ളിത്തെരുവ് MM കരാട്ടെ ഡോജോ സ്വന്തമാക്കി. നഗരസഭാ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പുത്തൻപള്ളി വാർഡ് കൗൺസിലറുമായ എസ് സലീം ട്രോഫി പള്ളിത്തെരുവ് ഡോജോയ്ക്ക് കൈമാറി. ചാമ്പ്യൻഷിപ്പ് വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലുകളും പൂന്തുറ സർക്കിൾ ഇൻസ്പെക്ടർ ജെ പ്രദീപും കോർദോവ പബ്ലിക് സ്കൂൾ മാനേജർ എ അൻവർ സാറും നിർവഹിച്ചു.
L. Third, Vaiga V. Prashant. Third prize, Vaiga V. Prashant. Claps. Claps, everybody.
കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ മാനേജർ അൻവർ സാറും പൂന്തുറ CI Pradeep സാറും കുട്ടികൾക്ക് അവാർഡ് നൽകാൻ എത്തിയിരുന്നു. മെയ്റോ മാർഷൽ കരാട്ടെയുടെ പ്രസിഡന്റ് കൂടിയായ ഞാൻ തന്നെ ഈ ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിച്ചു.
青、中段突き有効。青、先取。突くで変身。青、上段突き有効。突くで変身。やめ。
青、つなぎ、わせ、すでへし。
മുൻകാലങ്ങളിൽ മറ്റ് അസോസിയേഷനുമായി ചേർന്നുകൊണ്ടാണ് MM കരാട്ടെ ചാമ്പ്യൻഷിപ്പുകളും ടെസ്റ്റുകളും നടത്തിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഇൻഡിവിജ്വലായി തന്നെ സ്വതന്ത്രമായി നിന്നുകൊണ്ട് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ഒമ്പതാമത്തെ ചാമ്പ്യൻഷിപ്പ് എന്തുകൊണ്ടും വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു.
せし、すでへし。赤、つなす、ゆこ、すでへし。やめ。赤、つなぎ、わせ、すでへし。
സ്കൂൾ ഗെയിംസിൽ കരാട്ടെ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ മേറോ മാർഷൽ കരാട്ടെയുടെ കീഴിലെ കുട്ടികൾക്കും ഇപ്രാവശ്യം സ്കൂൾ തലത്തിൽ ജില്ലയിലും ഉപജില്ലയിലും പങ്കെടുക്കാൻ സാധിച്ചു. ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് വഴി കിട്ടിയ വളരെയൊരു പ്രവൃത്തി പരിചയം അവർക്ക് മെഡലുകൾ സ്വന്തമാക്കാൻ സാധിച്ചു എന്നത് അഭിനന്ദനാർഹമായ കാര്യമാണ്.
青、つなぎ、わせ、へし。やめ。赤、つなぎ、わせ。
സ്കൂൾ തലങ്ങളിൽ കുമിത്തയ്ക്ക് മാത്രമാണ് മത്സരം ഉണ്ട് എങ്കിലും ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പുകളും മറ്റ് ഒഫീഷ്യലായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പുകളിലും കത്ത, കുമിത്തെ എന്നീ രണ്ട് ഇവന്റുകളിലാണ് മത്സരങ്ങൾ നടക്കുക. Black belt category, below black belt category ലെവലിലാണ് മത്സരങ്ങൾ നടക്കാറുള്ളത്. ഒമ്പതാമത് നടന്ന മേറോ മാർഷൽ കരാട്ടയുടെ ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പും ഈ രണ്ട് ഇവന്റുകളിലാണ് മത്സരം നടന്നത്. വിവിധ സ്കൂളുകളിലായി 100-ലധികം കുട്ടികൾ പങ്കെടുത്ത് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് കോർദോവ സ്കൂളിൽ വൈകുന്നേരത്തോടുകൂടി പൂർത്തിയായി. മേറോ മാർഷൽ കരാട്ടയുടെ സീനിയർ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കരാട്ടെ ഡെമോ ഫൈറ്റിംഗ് കാണികൾക്ക് പ്രത്യേക ആവേശം പകർന്നു. ഒമ്പതാമത്തെ ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മേറോ മാർഷലിന്റെ കീഴിൽ നടത്തുമ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് എൻ്റെ മാതാവ് കൂടിയായ ഹാജർ ബീവിയാണ്. ഗ്രേഡിംഗ് ടെസ്റ്റുകൾ നടക്കുമ്പോൾ ഓരോ കുട്ടികൾക്കും അവർ പഠിച്ചതനുസരിച്ചുള്ള ഗ്രേഡാണ് കിട്ടുന്നതെങ്കിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ചാമ്പ്യൻഷിപ്പ് വഴി കിട്ടുന്നത്. ഇതാണ് ഇപ്പോൾ സ്കൂൾ ഗെയിംസിൽ സർക്കാർ വഴിയും നടത്തി വരുന്നത്. മറ്റുള്ള ക്ലബ്ബുകളും അസോസിയേഷനും പോലെ തന്നെ മേറോ മാർഷൽ കരാട്ടയുടെ കീഴിലും ഇന്റർ സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനം നൽകുകയും അവർക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും ഈ ചാമ്പ്യൻഷിപ്പ് വഴി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. Malayala Janatha News ഇന്റെ റിപ്പോർട്ടർ എന്ന നിലയ്ക്കും മെയ്റോ മാർഷ്യൽ കരാട്ടയുടെ ചീഫ് എക്സാമിനർ എന്ന നിലയ്ക്കും ഈ ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിച്ച ചീഫ് റഫറി എന്ന നിലയ്ക്കും പ്രത്യേക അഭിനന്ദനം വിജയികൾക്ക് അറിയിക്കുകയാണ്. പുതിയ ന്യൂസിൽ പുതിയ വിശേഷമായി കാണുന്നിടത്ത് തൽക്കാലം വിട. ബൈ.